അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. 1/4 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി, ഒരു തേങ്ങൻ്റെ പകുതി ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കുക എണ്ണയിൽ. വെളിച്ചെണ്ണയോ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞിട്ടത്, തേങ്ങയും തക്കാളിയും ഒക്കെ നല്ലതുപോലെ വറുത്തെടുക്കാം. ഇനി ഒന്ന് ചൂടാറാൻ വെക്കാം. ഒരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു മീഡിയം സൈസ് ഉള്ളി അരിഞ്ഞിട്ടത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. 1/4 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ടത്, ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മുടെ അരവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയിലടിച്ച് കുറച്ച് വെള്ളം മിക്സി കഴുകിയിട്ട് ചേർത്ത് കൊടുത്ത് ഇച്ചിരി ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പ്. 6 മുട്ടയാണ് പുഴുങ്ങിയെടുത്തത്. മുട്ട നല്ലതുപോലെ വരയിട്ട് കൊടുത്തു എല്ലാ ഭാഗത്തും. കറി തിളച്ചതിന് ശേഷം മുട്ട ഇട്ട് കൊടുത്തു. ഒരിച്ചിരി കുരുമുളക് പൊടിയും 5-6 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറിവേപ്പില ഇടുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി, നല്ല ടേസ്റ്റാണ്. പൂരിക്കും ചപ്പാത്തിക്കും ദോശക്കും കുബൂസിനും എല്ലാത്തിനും പറ്റിയൊരു ടേസ്റ്റുള്ളൊരു കറിയാണ്. കണ്ടാൽ നല്ല തിക്കായിട്ടുള്ളൊരു കറി, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുമുണ്ട്. ഉണ്ടാക്കാനാണെങ്കിൽ 5 മിനിറ്റ് മതി.
പിന്നെന്താണ്, എൻ്റെ കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും സുഖമാണോ? എന്താണ് വിശേഷം? എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കുറേ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം. അങ്ങനെ ആ ദോശയാണ് ചുട്ടെടുക്കുന്നത്. ഒരു കയ്യിൽ ഫോണാണ്, അതാണ് ഇങ്ങനെ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കേ.